ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, ഒരു ഈവനിങ് വ്ളോഗ്, ഒരു വൈകുന്നേരത്തെ ഒരു വീഡിയോ, അത്രേ ഉള്ളൂ. വേറൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നിട്ടിങ്ങനെ പിന്നെ ഇവിടെ ഇങ്ങനെ പോസ്റ്റാണ്, വെറുതെ ഇങ്ങനെ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ പ്രത്യേകിച്ച് എങ്ങോട്ടും പോകലോ കാര്യങ്ങളൊന്നുമില്ലല്ലോ, വീട്ടിൽ തന്നെ ഇരിക്കൽ. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കടയിൽ പോകും, സാധനങ്ങൾ വാങ്ങും. ഇപ്പോൾ കുറച്ച് മുന്നേ ഞാനും ചക്കര ആളേലും കൂടെ പോയി കുറച്ച് പലചരക്ക് സാധനങ്ങളും കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ അങ്ങനെ പുറത്തെങ്ങനെയെങ്കിലുമൊക്കെ പോകും. പിന്നെ എന്തെങ്കിലും ആവശ്യമായിട്ട് പുറത്ത് പോകും. പിന്നെ ദിവസവും ഉപ്പാൻ്റെ കവറിൽ പോകും. അപ്പോൾ അങ്ങനെയൊക്കെ പുറത്തോട്ട് പോകണത് തന്നെ, അല്ലാതെ കൂടുതലും ഇവിടെ വീട്ടിൽ തന്നെ ഇരിക്കില്ല. അപ്പോൾ ഞാൻ കരുതി ഇന്നൊന്നിപ്പോൾ കുളത്തിൻ്റെ ആ ഭാഗത്തോട്ടൊക്കെ പോയി ഒന്ന് വെറുതെ നടന്നിട്ടൊക്കെ വരാം. അപ്പോൾ നല്ല വെയിൽ കാണുന്നുണ്ട്. മഴ ഇന്ന് കാര്യമായിട്ട് മഴയൊന്നും പെയ്തില്ല. അപ്പോൾ നല്ല വെയിലും ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഒന്ന് നടന്നു വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വൈകുന്നേരത്തെ ഒരു ചെറിയൊരു വീഡിയോയും ഇവിടുത്തെ കുറച്ച് വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ആദ്യം പൂച്ചയ്ക്ക് ഒന്ന് ഫുഡ് കൊടുക്കാണ്ട് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കളിക്കണതാണല്ലേ,
കളിക്കണ മാന്തല് കിട്ടിയ കളിച്ചതാവോ.
മാന്ത കിട്ടിയ സുഖമാവും. ഇതാ അതെ, ആ പ്ലേറ്റ് കാലിയായിട്ടേ, പ്ലേറ്റ് കാലിയാകുമ്പോൾ എപ്പോ ഇവിടെ അടുത്ത് വന്നാലും അതങ്ങനെ ഇരിക്കുള്ളൂ അതിന്.
ഉം. പ്ലേറ്റ് കാ പ്ലേറ്റ് കാലിയായാ പിന്നെ ഞങ്ങക്ക് വട്ടാണ്.
എനിക്കറിയാം ഫുഡ് കൊടുക്കാൻ
പിന്നെ ഞങ്ങൾ എന്തൊക്കെ ചെയ്യാന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല.
മാറി മാറി അങ്ങോട്ടേക്ക് മാറടാ,
മാറടാ അല്ല, മാറടിയാണത്.
എന്നാ മാറടി. തിന്നുണ്ടേ?
തിന്നോ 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 തിന്നോ.
ഉച്ചയ്ക്ക് കൊടുത്തു, രാവിലെ അല്ലേ കൊടുത്ത് അല്ലേ?
ഉം. ആരാ വെള്ളം അവിടെ കൊണ്ടുവച്ചിക്കണ്? കാക്കുക?
ഇല്ലില്ല, അത് കുറച്ച് മുന്നേ ഇതിനുള്ളിലേ ഈച്ചയോ കൊതുകോ എന്തോ കുടുങ്ങിയപ്പോ അതിൻ്റെ ഒപ്പം കളിച്ചതാണ് അവന്, ചാടി അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പോൾ അവൻ തന്നെ തട്ടി, അത് തന്നെ തട്ടി മറിച്ചാണ്.
ഏ, തട്ടി മറിച്ചിട്ടിക്ക.
തട്ടി മറിച്ച.
എന്നാ അതില് കുറച്ച് വെള്ളം വെക്കണം.
ആ കപ്പ എവിടെ
അല്ല, ഞാൻ വെക്കാണെങ്കി ഇവിടെ നന്നായി.
വെച്ചോ?
സാധനം ഇങ്ങോട്ട് തന്നാലും മതി.
ഇല്ല, അതിനായിട്ട് ഒരു പറഞ്ഞത്.
പൂച്ചക്ക് വെള്ളം. ആദ്യമൊക്കെ ഈ പണി വാപ്പ ചെയ്തീന്ന്. ഉം.
കുടിക്ക്.
അത് പോരാ ഞങ്ങക്ക്. ആ നോട്ടം കണ്ടാ മനസ്സിലാവും.
കുറച്ചുകൂടി ഇടണോ?
കുടിക്കുകയാണ്.
അത് തൊട്ടാ അടിയാണ്.
എടുത്തോണ്ട് പോകുന്ന മേടിച്ചിട്ടേ. ഓക്കെ, അവിടെ ഇരുന്നോട്ടെ, പിന്നെ എടുക്കാൻ. ആ കഴിക്കട്ടെ.
എനിക്ക് പേടിയൊന്നും ഇല്ലാന്നില്ലേ?
ഏതായാലും പേടീൻ്റെ അല്ലേ, കയ്യിലൊരു മാന്തൂടി കിട്ടിയില്ല. ഒന്നാമതോ ഹോസ്പിറ്റൽ കേസാ, ഒന്നാമത് പനി അതും ഇതായിട്ട് ഹോസ്പിറ്റൽ കേസ്.
ചെറിയൊരു ഭയം.
ഇനി
മാന്തൂല ഇങ്ങനെ തല്ലും തല്ലും.
തല്ലിയാൽ മതി, നഖം കൊണ്ടാ മതി, പിന്നെ TT എടുക്കേണ്ടി വരും.
നഖ ഓലിയില്ലേ, ഓൽക്കേ
അന്ന് തന്നെ ഇഞ്ചക്ഷൻ എടുത്തതിന്റെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. നല്ല വേദന ഉണ്ട് ഇപ്പോഴും.
ഓൽക്ക് ദേഷ്യം വരുമ്പോഴാണ് കൈ ഇങ്ങനെ നഖം പുറത്തേക്കൊക്കെ ഇട്ടിട്ട് മാന്തുക. ഇതിങ്ങനെ തല്ലും തല്ലും.
നഖം കൊണ്ടാല് പിന്നെ TT എടുക്കേണ്ടി വരും. ഇപ്പോഴടുത്തൊന്നും TT എടുത്തിട്ടില്ല.
ഇപ്പോഴൊന്നും അടുത്ത് ടീച്ചി എടുത്തിട്ടില്ലാന്ന്.
അല്ല, 6 മാസത്തിനുള്ളിൽ TT എടുത്താൽ പിന്നെ പ്രശ്നമില്ല. 6 മാസത്തിനുള്ളിൽ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയി എടുക്കേണ്ടി വരും എന്ന് പറയും.
നല്ല സുഖമാക്കും ടീറ്റി എടുക്കുമ്പോ ഇങ്ങനെ കൊത്തുമ്പോ.
വേണ്ട.
ആഹാ.
അല്ല, ഇഞ്ചക്ഷൻ്റെ ഓർമ്മിപ്പിക്കൽ അതാ പറഞ്ഞത്. ഈ ബാക്കിൽ ഇഞ്ചക്ഷൻ എടുത്തതേ ഇപ്പോഴും നടക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നടക്കണം. അതാ മയില് പീലിടർത്തേക്ക് നോക്ക്. ഞാൻ നമ്മുടെ ഒരുപാട് വീഡിയോസിൽ കാണിച്ചു തന്നിട്ടുണ്ട്, 2-3 വീഡിയോസിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ നോക്ക്, നമ്മുടെ വീടിൻ്റെ നേരെ മുന്നിലായിട്ടായിട്ട് ഈ കാഴ്ച കാണുന്നത്. ഓക്കെ, കണ്ടില്ലേ? നേരെ മുന്നിലെന്ന് പറയുമ്പോൾ കാണിച്ചു തരാം. ഇത് വീട്, നേരെ മുന്നിൽ മയില്. അടിപൊളി കാഴ്ചയല്ലേ? ആ, അപ്പോൾ തിരിച്ച് അതേപോലെ പീലി താഴ്ത്തിയിട്ടുണ്ട്. അതാ വീണ്ടും പീലി വിടർത്തിയിട്ടുണ്ടേ. അടിപൊളി. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് ജസ്റ്റ് കണ്ടപ്പോൾ കാണിച്ചെന്നാണേ. ഓക്കെ ഗൈസ്, അപ്പോൾ പൂച്ചയ്ക്ക് ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ നിന്നപ്പോഴാണ് മയിലിൻ്റെ ഇതൊക്കെ കണ്ടത്. ഓക്കെ, അപ്പോൾ അടുത്തതെന്ന് പറയുമ്പോൾ ഇനിയുള്ളൊരു വലിയ ടാസ്ക് പരിപാടി എന്ന് പറയുമ്പോഴേ ഈ ഒരു സാധനം കണ്ടില്ലേ, ചിരട്ടേൻ്റെ ഒരു ഇതാണ്. ഇത് ചിരട്ടയാണ് സാധനം, ചിരട്ട പൊളിച്ചതാണ്. അപ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇത് കത്തിക്കാൻ ഞാനും ചക്കരയും കൂടെ ഒരു മല്ലിക്കെട്ടുണ്ട് ഇവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുന്തിരിക്കം പൊടിയില്ലേ, അത് ആ കുന്തിരിക്കത്തിൻ്റെ ആ ഒരു പൊടി ഇവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം ഇട്ട് പോയിക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ കത്തിച്ച് കനലാക്കും. അപ്പോൾ നല്ല കനലായാലും മാത്രമേ ഇതിടുമ്പോൾ കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനും ചക്കരയും ഇപ്പോൾ നമ്മൾ ഡെയിലി ഞാനും ചക്കരയും തന്നെ കത്തിക്കില്ല. നല്ല പാടാണ് ഇത് കത്തിച്ചെടുക്കാൻ. അരമണിക്കൂറോളം ഇതും മരുന്ന് പണിയെടുക്കും. നല്ലപോലെ പേപ്പറും ഇതൊക്കെ ഇട്ട് നല്ലപോലെ കത്തിച്ചാലാണ് മാത്രമേ ഇതാവണത്. അപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു സമയമാവും. ഇപ്പോൾ ഏതായാലും നേരമായിട്ടില്ലല്ലോ. ആ ഒരു മൗലൂദിൻ്റെ സമയമാകുമ്പോഴേക്കാണ് നമ്മൾ മാരിബിൻ്റെ സമയത്താണ് ഇത് കത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി പിന്നെ തന്നെ കത്തിക്കുള്ളൂ. അപ്പോൾ ഏതായാലും ഒന്ന് ആ പുറത്തോട്ടൊക്കെ ഒന്ന് നടന്നു നോക്കാം. നമ്മളെ കണ്ട മയിൽ ചിലപ്പോൾ അവിടെ തന്നെ ഉണ്ടാവും, നോക്കി നോക്കാം. എവിടെ?
ഞാൻ പോയി വിചാരിച്ചു.
ഞാൻ പോയില്ല, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഞാൻ ഇവിടെ ഇറങ്ങിയപ്പോൾ മയിൽ ഇവിടെ മയിലിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു, ഫീൽ നിർത്തിയിട്ട് അത് കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ
ആ ഞാൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അതടുത്ത കത്തിക്കുള്ള പണിയുണ്ട് കേസ്. അപ്പോൾ അതേ ചക്കരയുടെ അടിച്ചോരൽ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അങ്ങനെ നിൽക്കണം. അപ്പോൾ ചക്കര വരുന്നില്ല, ഞാൻ തന്നെയുള്ളത്. ഏത്? ഓ ഓക്കെ. പിന്നെ കുട്ടേട്ടൻ്റെ തൊഴുത്ത്. ആ അല്ല, അതാ പായണോക്ക കണ്ടേല് ഓക്കെ. ഇറ്റങ്ങള് ഒച്ച കേട്ടാലുണ്ടല്ലോ അപ്പോഴേ പായും, അതാണ് പ്രത്യേകത. കണ്ടോ, രണ്ടാളും ആളുടെ എന്തെങ്കിലും അനക്കം കിട്ടിയാൽ മതി, അപ്പോഴേ പോവും. അതാ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഒറ്റ ഫ്രെയിമിൽ രണ്ടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഇനി കാണിച്ചു തന്നത് വേറൊന്നുമല്ല, ഇപ്പോൾ സിറ്റിയിലും ടൗണിലും ഒക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് കാണിച്ചു തന്നെയാണ് നമ്മളിവിടുത്തെ കുറച്ച് കാഴ്ചകൾ കേട്ടോ. അപ്പോൾ അപ്പുറത്ത് കാണുന്നത് നമ്മുടെ അനങ്ങന്മലയുടെ ഭാഗമായിട്ടുള്ള പാറയും കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണുന്നത്. അപ്പോൾ നല്ല തെളിഞ്ഞ ആകാശം. ഓക്കെ, മഴ പെയ്തൊന്നും കൂടി അറിയുന്നില്ല ആ രീതിക്കാ. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ നമ്മളങ്ങനെ ആ ഒരു കുളത്തിൻ്റെ അരിലോട്ടൊന്ന് പോയിരിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം അവിടെ ഇരിക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ്നെസ്, നല്ലൊരു പോസിറ്റീവുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പൊതുവേ ഇവിടെ അങ്ങനെ തന്നെയാണ്. കാരണം മരങ്ങളും കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പാടവും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊതുവേ നമുക്ക് അങ്ങനെയുള്ളൊരിതാണ്. നമുക്ക് ഒരു ബോറിങ്ങോ കാര്യങ്ങളൊന്നും വരത്തില്ല. അവിടെ പോയിരുന്ന് കഴിയുമ്പോൾ കുറച്ചൊന്ന് മൈൻഡൊക്കെ റിഫ്രഷായിട്ട് വരും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചായിരുന്നു ഉമ്മയുടെ കൈ മുറിഞ്ഞത് എങ്ങനെയുണ്ട്, ഭേദമായോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഗൈസ് കുഴപ്പമില്ല, ഉമ്മയുടെ കൈ മുറിഞ്ഞതൊക്കെ റെഡിയായി റിക്കവറായിട്ട് വരുന്നുണ്ട്. പിന്നെ വാപ്പാടെ പനി കുറഞ്ഞെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വാപ്പാക്കും കുഴപ്പമൊന്നുമില്ല, ഡെയിലി വിളിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. അതേപോലെ തന്നെ അള്ളാ, അവിടെ കുറച്ച് ചെളിയാണല്ലോ ഈ ഭാഗത്ത്. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ പനിയുടെ കാര്യങ്ങൾ ചോദിച്ചായിരുന്നു, എൻ്റെ വിവരം ചോദിച്ചായിരുന്നു ആൾക്കാർ ഗൈസ്. അപ്പോൾ എനിക്കും കുഴപ്പമില്ല, ഭേദമുണ്ട്. പൂർണ്ണമായിട്ട് അങ്ങോട്ട് കുറവില്ല എന്ന് പറയാൻ, കുറവുണ്ടെന്ന് പറയാനായിട്ടില്ല, പക്ഷേ കുഴപ്പമില്ല, ഭേദമുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ പനി കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഇങ്ങനെ ഉള്ളിൽ നിൽക്കും, അത് റിക്കവർ ആവാൻ കുറച്ച് ടൈം കൊടുക്കും. അപ്പോൾ അതാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗുളിക കാര്യങ്ങളുണ്ട്, ഇന്നും കൂടി ഗുളിക ഉണ്ടായിരുന്നു, ഇന്ന് രാവിലത്തോടു കൂടി ഗുളിക കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കുറയും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഓക്കെ, ഇവിടെ കുളത്തിൻ്റെ അങ്ങോട്ടേക്ക് വന്നപ്പോൾ സാധാരണ ഈ ഒരു സമയം എന്ന് പറഞ്ഞാലേ ഇവിടെ ആൾക്കാർ അലക്കാനും തുണി കഴുകാനൊക്കെ വരുന്ന, അല്ല സോറി, അലക്കാനും കുളിക്കാനൊക്കെ വരുന്നൊരു സമയമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചവിടെ ആൾ കാണില്ല, അപ്പോൾ ചെന്നപ്പോൾ അവിടെ ആൾക്കാർ കുളിക്കുകയും തിരുമ്പൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോവാതിരുന്നത്. അവിടെ ആൾക്കാരുടെ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോയിരുന്നത്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് കുറച്ച് നേരം ഇങ്ങനെയൊക്കെ നടക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ, നല്ല ചെളിയുണ്ട് കേട്ടോ ഇവിടെ കുറച്ച്. പടച്ചോനെ, കാല് താഴത്ത് പോയോ? ഇവിടെ ചില സ്ഥലത്തേ കുഴിയും ചളിയെല്ലാം കൊണ്ട് അവിടെ നിന്ന് ആ ഒരു ഇതുവരെ കുഴപ്പമില്ല. പിന്നെ അവിടെ നിന്നുണ്ട് ഈ പാട ഏരിയ ആയതുകൊണ്ട് നല്ല ഉറവുള്ള സ്ഥലമാണ്. അപ്പോൾ വെള്ളം ഇങ്ങനെ എപ്പോഴും വെള്ളത്തിന്റെ ഈർപ്പവും വെള്ളം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി <clears throat> വീട്ടിലോട്ട് പോവാം. ഇവിടുന്ന് കുറച്ച് നടന്നിട്ട് വീട്ടിലോട്ട് പോവാം. കടയിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു, എന്തോ സാധനം വാങ്ങാൻ ഉമ്മ പറഞ്ഞിരുന്നു കടയിൽ പോകണമെന്ന്. അപ്പോൾ ഒന്ന് കടയിൽ പോയിട്ട് വരാണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇവിടെ കാണുന്ന ഈ ഒരു കൃഷിയില്ലേ, ഇത് കണ്ടിട്ടിന്റെ ഇല കണ്ടിട്ട് നമ്മുടെ പനിക്കൂർക്കന്റെയൊക്കെ ഇല പോലെ ഇരിക്കുന്നു. ചില സ്ഥലത്ത് പനിക്കൂർക്ക, ചില സ്ഥലത്ത് കന്നിക്കൂർക്ക എന്നൊക്കെ പറയും. പക്ഷെ എന്താ സാധനം എന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു പുള്ളിക്കാരൻ ഇവിടുത്തെ ഒരു ചേട്ടൻ വന്നിട്ടൊരു ഇവിടെ ഒരു ദിവസം ഇങ്ങനെ ഈ തൈകളൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെടിയാണെന്ന് അറിയില്ല, എന്തിന്റെ കൃഷിയാണെന്ന് അറിയില്ല കേട്ടോ. കണ്ടിട്ട് അതിന്റെ ഒരു ഇല പോലെ ഉണ്ട് സാധനം. നോക്കി നോക്കി അറിയാവുന്നവരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയും. അതിന്റെ ഇല കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു, നമ്മുടെ കന്നിക്കൂർക്കന്റെ ഇല പോലെ. എന്താ അറിയില്ല. ഓക്കെ, അപ്പോൾ അവിടെയാണ് നമ്മുടെ വീട് വന്നിട്ട്. അതിന്റെ ചേർന്ന് തന്നെയാണ് ഈ ഒരു കൃഷി. അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അതിന്റെതാണ് ഈ കേൾക്കുന്നത്. 5 മണിയാകുമ്പോൾ അമ്പലത്തിൽ പാട്ട് വെക്കണല്ലേ. സമയം ഇപ്പോൾ 5 മണി കഴിഞ്ഞിട്ടുണ്ട്, 5:05 കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കടയിലൊക്കെ പോയി നോക്കട്ടെ, എന്താ സാധനം വാങ്ങേണ്ടത് നമ്മൾ പറഞ്ഞിരുന്നു. നേരത്തെ എന്തോ വാങ്ങാൻ മറന്നതാണ്, അപ്പോൾ ഒന്ന് പോയി വാങ്ങട്ടെ. അപ്പോൾ സാധനം വാങ്ങാൻ പോയതാണ്. സാധനമൊന്നുമില്ല, അതാണ്ടല്ലേ ഈ ഒരു പാറ്റന്റെ ചോക്ക്. ഇത് നിങ്ങൾ എന്താ കൂറന്റെ ചോക്ക് എന്നൊക്കെ ചില സ്ഥലത്ത് പറയാം, നമ്മളിവിടെ പാറ്റ ചോക്ക് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അടുക്കളയിൽ നല്ല ഉറുമ്പിന്റെ ശല്യം ഉണ്ടെന്ന് ഉമ്മ പറഞ്ഞു. അപ്പോൾ അതും വാങ്ങി. പിന്നെ ക്ലോക്കിലിടാൻ ബാറ്ററി വാങ്ങി. അപ്പോൾ 2 ബാറ്ററിയും വാങ്ങി, അതും വാങ്ങി. ഇപ്പം നേരെ വീട്ടിലോട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ നമുക്ക്, കോഴിയുടെ ഇരിക്കുന്നുണ്ട്, പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.